നോമ്പ് തുറക്കുന്ന സമയം വരെ കളിച്ച് ബാങ്ക് കൊടുക്കാൻ നേരത്തെ പെട്ടെന്ന് ഓടി വന്നിട്ട് നോമ്പ് തുറക്കുകയാണെങ്കിൽ ആ നോമ്പിന് ക്ഷീണം ഉണ്ടായിരിക്കുകയില്ല. ഇതിന് കാരണം എന്താണെന്നറിയോ? ദൈനംദിന പ്രവൃത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ എനർജിയാണ് ആവശ്യമായിട്ടുള്ളത്. ഈ എനർജി കിട്ടുന്നത് മൂന്ന് സോഴ്സിൽ നിന്നാണ്. ഒന്ന് നമ്മുടെ കാർബോഹൈഡ്രേറ്റിൽ നിന്ന്, രണ്ട് ഫാറ്റിൽ നിന്ന്, മൂന്ന് പ്രോട്ടീനിൽ നിന്ന്. പന്ത്രണ്ട് മണി ഒരു മണി സമയമാകുമ്പോഴേക്കും നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവും. ഈ ഭയങ്കരമായിട്ടുള്ള ക്ഷീണത്തിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും എനർജി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റിന്റെ ഈസി അവൈലബിലിറ്റി കുറവായതുകൊണ്ടാണ്. നമ്മുടെ ശരീരത്തിൽ CARBOHYDRATE ഉണ്ട്. ഈ CARBOHYDRATE ഉപയോഗിച്ചിട്ടാണ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ എനർജി ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ദൈനംദിന ജീവിത പ്രവർത്തനങ്ങൾ ആ സമയത്ത് ചെയ്യുന്നുണ്ടായിരിക്കും. ഇനി കുറച്ച് സമയം കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി ഒരു മണി സമയമാകുമ്പോഴേക്കും നിങ്ങളുടെ കംപ്ലീറ്റ് CARBOHYDRATE ഈസി ആയിട്ട് കിട്ടുന്ന ഭാഗങ്ങളൊന്നും ലഭ്യമാകുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ആകുമ്പോൾ തലച്ചോറിന്റെ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ എന്താ? എടാ ഇവിടെ എനർജി ഒന്നും കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണം, കുറച്ച് എനർജി ഉണ്ടാക്കാനുള്ള വല്ല വഴിയും തേടുന്ന ബാ എന്ന് പറയുമ്പോൾ തലച്ചോറ് നോക്കും എവിടെയാണ് എനർജി ഉണ്ടാക്കാൻ പറ്റുന്ന വേറെ വഴി എന്നുള്ളത്. അപ്പൊ ആദ്യം കിട്ടുന്ന വഴി എന്താണ്? ഫാറ്റാണ്, പിന്നെ പ്രോട്ടീനാണ്. ഫാറ്റ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ആകുമ്പോൾ ഈസി ആയിട്ട് ഫാറ്റിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഫാറ്റിനെ എടുത്തിട്ട് എന്ത് ചെയ്യും, അതിനെ എനർജി ആക്കി മാറ്റാൻ ഉപയോഗിക്കുന്ന ഹോർമോൺ റിലീസ് ചെയ്യും. അതാണ് cortisol എന്ന് പറയുന്ന ഹോർമോൺ. അതായത് ആ SHIFTING MODE, അതായത് കാർബോഹൈഡ്രേറ്റിൽ നിന്നും എനർജി ഉണ്ടാക്കുന്ന അവസാനിപ്പിച്ചിട്ട് ഫാറ്റിൽ നിന്നും എനർജി ഉണ്ടാക്കാൻ തുടങ്ങുന്ന ആ SHIFTING മൂഡാണ് ഏതാണ്ട് ആ ഒരു സമയം ഭയങ്കരമായിട്ടുള്ള ക്ഷീണം ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടായിരിക്കില്ല. അതായത് ഈസി ആയിട്ട് ഫാറ്റ് കിട്ടുന്നതെല്ലാം തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞ് ഏതാണ്ട് ഒരു അഞ്ച് മണി ആറ് മണി ആറര സമയമാകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം ഉണ്ടായിരിക്കും. അതിനൊന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോമ്പ് തുറക്കാനായിട്ടുണ്ടെന്നുള്ള സൈക്കോളജിക്കൽ ഫാക്ടർ ഒന്നുണ്ട്. രണ്ടാമത് ഈ cortisol എന്ന് പറയുന്ന ഹോർമോണിന്റെ നോർമൽ ലെവൽ കാരണമായിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഫാറ്റിന്റെ അവൈലബിലിറ്റി കുറവായിരിക്കും. അത് അവസാന സമയമാകുമ്പോഴേക്കും ഈ cortisol release ആവുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഈസി ആയിട്ട് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഫാറ്റിന്റെ അവൈലബിലിറ്റി കുറവായിരിക്കും. ഓക്കെ, ഈ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് കൂടുതൽ വിശപ്പുണ്ടായിരിക്കാം. ഇതാണ് ആ സമയത്തെ കാരണം. പക്ഷേ ആ സമയത്ത് കുറച്ചും കൂടി എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി കുറച്ച് ബാക്കിലോട്ട് ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പൊ ഞാനൊക്കെ കളിക്കാൻ പോകുന്ന സമയത്ത് ഇപ്പൊ നോ നോമ്പ് തുറക്കാൻ നേരത്തെ എത്ര കളിച്ചാൽ നമുക്ക് ക്ഷീണമൊന്നും ഉണ്ടായിരിക്കില്ല. അതായത് നോമ്പ് തുറക്കുന്ന സമയം വരെ കളിച്ച് ബാങ്ക് കൊടുക്കാൻ നേരത്തെ പെട്ടെന്ന് ഓടി വന്നിട്ട് നോമ്പ് തുറക്കുകയാണെങ്കിൽ ആ നോമ്പിന് ക്ഷീണം ഉണ്ടായിരിക്കുകയില്ല. ഇതിന് കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ആനന്ദം കണ്ടെത്തുന്ന വല്ല കാര്യങ്ങളും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് cortisol കൂടുതൽ റിലീസ് ആവും. ഈ റിലീസ് ആവുന്ന cortisol കാരണമായിട്ട് കുറച്ചും കൂടി എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഫാറ്റിൽ നിന്നും എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിന് ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല, ക്ഷീണം അനുഭവപ്പെടില്ല. പക്ഷെ ഇവിടെ മറ്റൊരു കാര്യമുണ്ട്. ചില ആളുകൾ ജിം വർക്കൗട്ട് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നോമ്പിന് നോമ്പ് പിറക്കുന്ന തൊട്ട് മുന്നേ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ അവിടുത്തെ പ്രോബ്ലം എന്താണെന്നറിയോ? cortisol അമിതമായിട്ട് റിലീസ് ആയാൽ, I mean excessive workout, ഈ ഒരു ഒരു കൂളായിട്ടുള്ള വർക്കൗട്ട് നല്ലതാണ്. പക്ഷെ എക്സസീവ് വർക്കൗട്ട് ചെയ്യുകയാണ് അല്ലെങ്കിൽ ഈ കളിക്കുന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള കളി നട കളിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്നറിയോ? ആ സമയത്ത് cortisol കൂടുതൽ റിലീസ് ആവും. I mean ആ ഒരു ഒപ്റ്റിമൽ ലെവലിനേക്കാൾ കൂടുതൽ റിലീസ് ആയി കഴിഞ്ഞാൽ cortisol കാരണമായിട്ട് ഫാറ്റിൽ നിന്നും എനർജി പ്രൊഡ്യൂസ് ചെയ്യും, പ്രോട്ടീനിൽ നിന്നും എനർജി പ്രൊഡ്യൂസ് ചെയ്യും. ഈ പ്രോട്ടീനിൽ നിന്ന് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോട്ടീൻ ബ്രേക്ക് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. അത് കാരണം പ്രോട്ടീനിൽ നിന്നാണ് ഹോർമോൺ ഉണ്ടാക്കുന്നത്, പ്രോട്ടീനിൽ നിന്ന് എൻസൈം ഉണ്ടാക്കുന്നത്. പ്രോട്ടീൻ എനർജിക്ക് വേണ്ടി അങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളത് റിസ്കി ഫാക്ടറാണ്. ഇതിനെ പ്രോവർട്ടി സിറ്റുവേഷനിലേക്ക് മാറ്റുന്നതായിരിക്കും. സോ അതുകൊണ്ട് രണ്ട് കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ നോമ്പ് തുറക്കാൻ നേരത്ത് സ്ട്രീനിയസ് വർക്കൗട്ട് ചെയ്യരുത്. നിങ്ങൾ കളികളോ നിങ്ങൾക്ക് ആനന്ദം കണ്ടെത്തുന്ന കാര്യങ്ങളോ ചെയ്യാം, പ്രോബ്ലം ഇല്ല. പക്ഷെ അവിടെയും അമിതമായിട്ടുള്ള കളി